ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചുമയായിരുന്നു കേട്ടോ. ഒരു ചുമ വന്നിട്ട് ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പം ഇത്തിരി കുറഞ്ഞ് എന്നുള്ളൂ കേട്ടോ. എങ്കിലും ചുമയൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലത്തെ കുറച്ച് കലാപരിപാടികളൊക്കെയാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് Bridal makeover ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം തന്നെ ചപ്പാത്തിയും അതേപോലെ തന്നെ ചിക്കൻ ചുക്കയും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു 3-4 സവാള എടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല മൊരിയിപ്പിച്ചെടുക്കണം സവാള. പിന്നെ ഞാൻ അധികം അങ്ങോട്ട് മൊരിയിപ്പിച്ചെടുത്തിട്ടില്ല കേട്ടോ, എങ്കിൽ മാത്രമേ ചിക്കൻ ചുക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഒപ്പം തന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചുമൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ചുമയൊക്കെ കേൾക്കാം, നിങ്ങളെന്തായാലും ഒന്ന് ക്ഷമിക്കട്ടോ. അപ്പോൾ അതങ്ങനെ അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ചുമ മാറണം നോക്കിയിരുന്നിട്ടോ ഒരു രക്ഷയില്ല. ചുമ തീരെ തന്നെ മാറണില്ല. അപ്പോൾ അതങ്ങനെ നടക്കട്ടെ എന്ന് ഞാൻ അങ്ങോട്ട് വിചാരിച്ചിട്ടോ. അപ്പോൾ ദേ ചിക്കന് ഞാൻ കുറച്ച് എടുത്തിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, അതായത് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ഒരു തക്കാളി ഞാനിതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തക്കാളി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിത് ഡ്രൈ ആയിട്ട് എടുക്കണില്ല, കുറച്ച് ഗ്രേവി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് അതും പിന്നെ ഒരു ഹാഫ് ലെമൺ ജ്യൂസും ഞാനിതിലേക്ക് പിന്നെ അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചായതുകൊണ്ട് തന്നെ നല്ല മുറുക്കുണ്ട്. എങ്കിലും ഞാനത് നെക്കി പിഴിഞ്ഞ് അതിൻ്റെ ഒരു പരുവത്തിലാക്കി എടുത്തിട്ട് അതിൻ്റെ ലെമൺ ജ്യൂസൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണേണ്. അപ്പോൾ ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതവിടെ കിടന്ന് കുക്കായിക്കോളും കേട്ടോ. ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് തീരെ തന്നെ വെള്ളം ഒഴിക്കാൻ നിൽക്കരുത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിമ്മിലാക്കി ഇട്ട് വെച്ച് കൊടുത്ത് ശേഷം ഒരു മൂടി വെച്ചിട്ട് മൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ കിടന്ന് കുക്കായിക്കോളും. അതിൻ്റെ തന്നെ ആവിയിലുള്ള വെള്ളത്തിൽ അതങ്ങനെ കുക്കായി കിട്ടിക്കോളും കേട്ടോ. അല്ലാതെ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ചിക്കനൊക്കെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മളിതേ സവാള മൊരിയിപ്പിച്ചെടുത്ത് എടുത്തതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ സവാള മൊരിയിപ്പിച്ചെടുക്കുമ്പോൾ നല്ലപോലെ തന്നെ മൊരിയിപ്പിച്ചെടുക്കാൻ എനിക്ക് വർക്കിന് പോകാനുള്ള ഒരു ധൃതിക്കും എല്ലാം എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ അത് കാരണം തന്നെ കൂടുതലായിട്ട് മൊരിയിപ്പിച്ചെടുക്കാനുള്ള ആ ഒരു ഇതൊന്നും അതിനൊന്നും നിന്നില്ല കേട്ടോ. വേഗം തന്നെ സവാള അങ്ങോട്ട് ഒരുവിധമൊക്കെ മൊരിയിപ്പിച്ച ശേഷം ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് ഇടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇത് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ അടുപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊരു മൂടി വെച്ചിട്ട് അടച്ച് വെച്ച് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോണേണ്. സിമ്മിലാക്കി വെക്കാം, പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. ഇതേപോലെ ഇടയ്ക്ക് വെച്ചൊന്ന് മൂടി മാറ്റി കൊടുത്ത ശേഷം ഇതേപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ വേറെ കറികളൊന്നും വെക്കാത്തതുകൊണ്ട് ഇത് കുറച്ച് ഗ്രേവിയോടെ തന്നെ എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. കൂടുതലും ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ ചുക്ക എന്ന് പറയണത് കുറച്ചും കൂടെ കൂടുതലും ഡ്രൈ ആയിട്ടായിരിക്കും കേട്ടോ ഇരിക്കണത് ചിക്കൻ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടം പോലെ അങ്ങോട്ട് കുറച്ച് ഗ്രേവി ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കേണ്ട ചെയ്തത്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി, ചപ്പാത്തി റെഡിയായി. ഇനിയിപ്പോൾ കഴിക്കാൻ വേണ്ടി പോണേണ്. കഴിച്ചിട്ട് ഇനി എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഞാൻ റെഡിയാവണം. പിന്നെ നമ്മുടെ വർക്കുള്ളത് വൈക്കത്താണ് കേട്ടോ. അപ്പോൾ യാത്രയുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഒരു 1.75 മണിക്കൂർ 2 മണിക്കൂർ അടുത്ത് ഉണ്ട് യാത്ര. അപ്പോൾ പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ ഞാനിതേ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. പാത്രങ്ങളൊക്കെ കൈ വെച്ച് കുളിച്ച് റെഡിയായി. ഇതേ നമ്മൾ റെഡിയായി ഇരിക്കണേണ്. അപ്പോൾ അനിയനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. 2:30 ആകുമ്പോഴത്തേക്കും എത്തുമെന്നാണ് കേട്ടോ ഞാൻ ബ്രൈഡിനോട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മളൊരു 12 മണിയായപ്പോഴത്തേക്കും ഇവിടുന്ന് ഇറങ്ങാമെന്നാട്ടോ വിചാരിച്ചേക്കണത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ക്രിസ്മസിൻ്റെ തലേന്നാണ് കേട്ടോ. 24 ഇല്ല, ക്രിസ്മസിൻ്റെ തലേന്നല്ല, 23-നായിരുന്നു കേട്ടോ. മെഹന്തി വർക്കാണ്. മെഹന്തി വർക്കിനാണ് ഇപ്പോൾ നമ്മൾ പോണത്. പിന്നെ 24-ാം തീയതി വെഡ്ഡിങ് ഡേൻ്റെ മേക്ക് ഓവറുണ്ട്. അപ്പോൾ അതും ഞാൻ ഇതിൽ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് അത് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതേ നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ലൊക്കേഷനൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, മാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അള്ളാഹുവേ, മാപ്പ് ചതിച്ചില്ലെങ്കിൽ കൊള്ളാം. നമുക്കറിയേയില്ലല്ലോ, സ്ഥലമൊന്നും അറിയേയില്ല. അപ്പോൾ നമ്മളിതേ മാപ്പിൻ്റെ വഴിയെ കൂടെ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ വൈക്കം ടെമ്പിളിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ പോകണമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ വൈക്കത്തൊക്കെ ഏകദേശം എത്താനായി. ദേ ടെമ്പിളായിട്ടോ. അപ്പോൾ ഇതാണ് വൈക്കം ടെമ്പിള്. അപ്പോൾ ഇവിടെ നിന്ന് ലേശം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ മേക്ക് ഓവറിന് വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ദേ അവരുടെ വീടിൻ്റെ അവിടെ നിന്ന് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് തലേന്നത്തെ മേക്ക് ഓവർ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ്. എങ്ങനെയുണ്ട്? അപ്പോൾ മേക്കപ്പ് ലുക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആകെ കൂടി താറുമാറായി കിടക്കണ ഇപ്പം ചാനൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ മേക്ക് ഓവറിൻ്റെ വർക്ക് ചെയ്യണമല്ലേ, അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തേണ് കേട്ടോ. അപ്പോൾ ദേ വർക്കൊക്കെ കഴിഞ്ഞു, നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ അനി വെയിറ്റ് ചെയ്യണേണ് കേട്ടോ. 5 മണിയായപ്പോൾ തന്നെ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക്. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ടേ നല്ല തിരക്കുണ്ട് കേട്ടോ റോട്ടിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരണ സമയത്തും ആ തൃപ്പൂണിത്തറ ആ ഭാഗത്തൊക്കെ നല്ല തിരക്കായിരുന്നു. ഇനിയിപ്പോൾ പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, അതിൻ്റെ ഡബിളായിരിക്കും വേണമെങ്കിൽ തിരക്ക്. വന്നത് നമ്മൾ തൃപ്പൂണിത്തറ ഭാഗത്തൂടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ പോണത് ചേർത്തല ഭാഗത്തൂടെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. ആ ബണ്ട് റോഡ് ഉള്ള പാലമാണ് കേട്ടോ ഈ പാലം. അവിടെ നിന്ന് നമ്മൾ സൂര്യാസ്തമയമൊക്കെ കണ്ട് അടിപൊളി നല്ല സീനറി ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എന്നിട്ട് നമ്മളിതേ തിരിച്ച് കൊച്ചി എത്തിയപ്പോൾ നമ്മളവിടെ ഒരു ഷോപ്പിൽ നിർത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ കോഫി കേട്ടോ കുടിച്ചത്. അതേപോലെ തന്നെ പൊറോട്ട റോള് കൊള്ളായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് കഴിക്കണ, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണ ആകെ ടയേർഡായി. ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ. രാത്രിക്കലത്തെ ഇതൊന്നും എടുക്കാനുള്ള ആ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ചുമയൊക്കെ കാരണം ആ ഒരു ബുദ്ധിമുട്ടും പിന്നെ മഞ്ഞിൻ്റെ ആ ഒരു ഒക്കെ എല്ലാം കൂടെ ഒരു മാതിരിയായിരുന്നു. പിന്നെ രാവിലെ എണീച്ചിട്ട് പിന്നെയും വർക്കിന് പോകണമല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ കിടന്നു. 5 മണിക്ക് എണീച്ചിട്ട് നമ്മളതേ വീണ്ടും വർക്കിന് പോണേണ്. അപ്പോൾ കുരാ കുരിരുട്ട്, പക്ഷേ നല്ല മഞ്ഞും നല്ല രസമുണ്ടായിരുന്നു രാവിലെ പോക്ക്. പക്ഷേ ചുമൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഓ അതാണ് സഹിക്കാൻ വയ്യാത്തത്. വേറെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതേപോലെ രാവിലെ എണീച്ച് പോണത്. അത് ഞങ്ങൾ 2 വീലറിനാണ് കേട്ടോ പോയത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 24-ാം തീയതി ആയതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ബ്ലോക്കൊക്കെ ഉണ്ടായ പണിയല്ലേ. അപ്പോൾ നമ്മളിതേ അവിടെ എത്തി. ഇനിയിപ്പോൾ വർക്കിന് കയറണം. അപ്പം ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ബ്രൈഡ് റെഡി ആവണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പതുക്കെ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ റെഡിയാകാൻ വേണ്ടിയൊക്കെ നിന്നത്. അപ്പോൾ നമ്മുടെ wedding day makeover look ഇതാണ്. അപ്പോൾ ഒരുക്കിയൊക്കെ കഴിഞ്ഞു. ബ്രൈഡ് ഹാപ്പി, ഞാനും ഹാപ്പി, ഇങ്ങനെ എല്ലാവരും ഹാപ്പി. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ്. ഇനി പോണ വഴിക്ക് എവിടെയെങ്കിലും കയറോ എന്നുള്ളത് അറിയില്ല, നോക്കണം, പറ്റുമെങ്കിൽ കയറണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി അവിടെ അടുത്തുള്ള വൈക്കത്ത് തന്നെ ആര്യാസ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ട് കഴിച്ചത്. എൻ്റെ പൊന്നോ എന്ത് ടേസ്റ്റായിരുന്നു. ദോശയും വടയൊക്കെ, അതേപോലെ തന്നെ ചമ്മന്തി ആണെന്നുണ്ടെങ്കിലും ചട്നി ആണെന്നുണ്ടെങ്കിലും ഒക്കെ എന്ത് രുചിയായിരുന്നു എന്നറിയാമോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണേണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.